നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. നമസ്കാരം സർ.
നമസ്കാരം.
സർ, ആഗോള അയ്യപ്പ സംഗമം നിരവധി പേരുടെ മനസ്സിലിരിപ്പ് എന്താണെന്നുള്ള അറിയാൻ കഴിഞ്ഞ ഒരു സംഗമം കൂടിയായിരുന്നു അത്. ഒരുപക്ഷെ ഒട്ടും പ്രതീക്ഷിക്കാതെ വർഷങ്ങൾ കഴിഞ്ഞപ്പോൾ പലരും പലതും മറന്നുകൊണ്ട് ഈ ഒരു അയ്യപ്പ സംഗമത്തിൽ പങ്കെടുക്കുന്നു. നമ്മൾ പ്രതീക്ഷിക്കാത്ത ചില നേതാക്കന്മാർ പങ്കെടുക്കുന്നു. പ്രത്യേകിച്ച് അതിലെ NSSന്റെ പ്രതിനിധി ഉൾപ്പെടെ പങ്കെടുക്കുകയും ഇന്ന് NSSലെ ജനറൽ സെക്രട്ടറി ജി സുകുമാരൻ നായർ അദ്ദേഹത്തിന്റെ ഒരു പ്രസ്താവന ഞാൻ കാണാനിടയായി. CPM അനുകൂലമായിട്ടുള്ള, ഈ അയ്യപ്പ സംഗമത്തിന് അനുകൂലമായിട്ടുള്ളതും അതേസമയം BJPയെയും കോൺഗ്രസിനെയും പ്രതിരോധത്തിലാക്കുന്ന തരത്തിലുമുള്ള ചില പ്രസ്താവനകൾ. ശരിക്കും ഇത് NSS എന്ന് പറയുന്ന ഒരു വ്യക്തിയുടെ ഇതല്ലല്ലോ, പക്ഷെ അതിൻ്റെ ഒരു പ്രതിനിധി പറയുമ്പോൾ ഈ NSSൽ ആ സംഘടനയിലുള്ള നായർ കമ്മ്യൂണിറ്റിയിലുള്ള എല്ലാവരുടെയും കൂടി ഒരു അഭിപ്രായമായിരിക്കുമല്ലോ ഒരു വ്യക്തി പറയുന്നത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അത് പക്ഷേ അതിൻ്റെ പിന്നിൽ ചില അന്തർനാടകങ്ങളുണ്ടായിട്ടുണ്ട്, പലർക്കും അറിയാത്ത കാര്യമാണ്. അതായത് NSSന് LDF ഗവൺമെൻറ്റിനോട് ഒരു മമതയും ഉണ്ടായിരുന്നില്ല. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പെരുന്നയിൽ നിന്ന് വോട്ട് ചെയ്ത് കയ്യിൽ മഷിയുമായിട്ട് വന്ന സുകുമാരൻ നായർ പത്രപ്രതിനിധികൾ സ്വാഭാവികമായിട്ടും വളഞ്ഞപ്പോൾ പറഞ്ഞ കാര്യം, ഇത് വിശ്വാസത്തിന് വേണ്ടിയിട്ടുള്ള വോട്ടാണ് താൻ ചെയ്തത് എന്ന് പറഞ്ഞാൽ അതിനർത്ഥം LDFനെ പാടെ എതിർക്കുന്നു.
അതെ,
അവർ അവിടെ ആചാരലംഘനം, ആചാരത്തിന് വേണ്ടിയുള്ള വോട്ടാണെന്ന് കൂടിയാണ് പറഞ്ഞത്. വിശ്വാസികളെ എതിർത്തു, വിശ്വാസികളെ വേദനിപ്പിച്ചു എന്നുള്ള കാര്യമാണ് അദ്ദേഹം പറഞ്ഞത്. പക്ഷേ നമ്മൾ പിന്നെ കണ്ടത് തിരുവനന്തപുരത്ത് നാമജപ ഘോഷയാത്ര, അതിന് നേതൃത്വം നൽകി പോലീസ് കേസെടുക്കുകയും ചെയ്ത എം സംഗീത് കുമാർ തന്നെ ആ അയ്യപ്പ സംഗമവേദിയിൽ പിണറായി വിജയനാൽ ഉദ്ഘാടനം നിർവഹിക്കപ്പെട്ട അയ്യപ്പ സംഗമവേദിയിൽ അവിടെ വെള്ളാപ്പള്ളി നടേശനൊപ്പം ഇരിക്കുകയും ചെയ്യുന്നതായിട്ടുള്ള കാഴ്ചയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും രഞ്ജിത്ത് ചോദിച്ചത് പ്രസക്തമാണ്. എങ്ങനെ, എന്തുകൊണ്ട്, ഇതിനിടയിൽ എന്തുണ്ടായി എന്നുള്ളതാണ് നമ്മൾ ആലോചിക്കേണ്ടത്. അതിപ്പോൾ ഞാൻ മനസ്സിലാക്കിയിടത്തോളം ഇവിടെ പത്രങ്ങളെല്ലാം എഴുതി വെച്ചത് Thiruvithamkoor Devaswom board president PS Prashanth നേരിട്ട് NSS ആസ്ഥാനത്തെത്തി ക്ഷണിച്ചു. അപ്പോൾ സുകുമാരൻ നായർ പറഞ്ഞു, എനിക്ക് ഇപ്പോൾ കുറച്ച് നാൾ അദ്ദേഹം NSSൻ്റെ തന്നെ പെരുന്നയിലെ ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു, സത്യമാണ്. അശാരീരികമായിട്ടുള്ള അവശതകൾ ഉള്ളതുകൊണ്ട് എൻ്റെ ഒരു പ്രതിനിധിയെ അയക്കാം. അങ്ങനെ വന്ന പ്രതിനിധിയാണ് ഞാനീ പറഞ്ഞ സംഗീത് കുമാർ. അങ്ങനെ അയക്കാമെന്ന് അദ്ദേഹം പറഞ്ഞു എന്നുള്ളതും മാത്രമല്ല, അതിന് പിന്നിൽ നടന്നിട്ടുള്ള അന്തർനാടകം നമ്മൾ കേട്ടിട്ടില്ലാത്തതുപോലെ ഒരു ഡീപ് ത്രോട്ടാണിത്, ഗ്രേപ്പ് വൈനാണ് ആദ്യമായിട്ട് നമ്മൾ ബ്രേക്ക് ചെയ്യുന്ന സംഭവം. അതായത് VN Vasavan നേരിട്ട് NSS ആസ്ഥാനത്ത് പോയിരുന്നു.
സുകുമാരൻ നായർ നമ്മളീ പറഞ്ഞ പ്രശ്നങ്ങളല്ല, ആചാരലംഘനം, സ്ത്രീ പ്രവേശനം, ഈ കാര്യത്തിൽ നിങ്ങളുടെ അടുത്ത നിലപാടുകൾ മുഴുവൻ ചോദ്യം ചെയ്തു അവിടെ വെച്ച്. അദ്ദേഹം രോഗബാധിതനാണെങ്കിലും രഹസ്യമായിട്ട് മനസ്സിലാക്കുന്ന കാര്യങ്ങളാണ്, ഇതാരും അറിഞ്ഞിട്ടുള്ള കാര്യങ്ങളല്ല. അദ്ദേഹം VN Vasavan താണു തൊഴുത് വണങ്ങി പറഞ്ഞു, ഇനി മേലിൽ അങ്ങനെയുള്ള സംഭവങ്ങളൊന്നും ഉണ്ടാവുകയില്ല, ഇങ്ങനൊരു അബദ്ധം പറ്റി, അത് അബദ്ധം പറ്റിയതാണ്, ഞങ്ങൾ ഇനി സ്ത്രീകളെ ഒറ്റ ഒരെണ്ണത്തിന് ഞങ്ങൾ വേണമെങ്കിൽ പ്രവേശിപ്പിക്കാതിരിക്കുക എന്ന് വാഗ്ദാനം കൊടുത്തു. വഴക്കിയെടുത്തു അദ്ദേഹത്തിനെ, അദ്ദേഹം വഴങ്ങി. അതാണ് സംഭവിച്ചത്. അതുപോലെ തന്നെ ഇനിയും NSSൻ്റെ സംഗീത് കുമാർ ഉൾപ്പെടെയുള്ള ആൾക്കാരുടെ പേരിൽ കേസെടുത്തിട്ട് അത് നിങ്ങളെന്താ ഇപ്പോഴും അത് പിൻവലിക്കാത്തത്? ഒരുപാട് കരയോഗ അംഗങ്ങളുടെ സ്ത്രീകളുടെ പേരിൽ ഇനി ആ കേസൊന്നും ഉണ്ടാവില്ല, എല്ലാം ഇല്ലാതാക്കി. സമസ്താപരാധം ക്ഷമിക്കണം.
അത് തന്നെ NSSും BJP ഉൾപ്പെടെ കോൺഗ്രസ് ഉൾപ്പെടെയുള്ള നിരവധി നേതാക്കൾ പറഞ്ഞു, നിങ്ങൾ ആഗോള അയ്യപ്പ സംഗമം നടത്തുന്നതിന് മുൻപ് നിങ്ങൾ കൊടുത്തിരിക്കുന്ന സത്യവാങ്മൂലം പിൻവലിക്കുക, നിങ്ങൾ അന്ന് നിരവധി പതിനായിരക്കണക്കിന് ആൾക്കാരുടെ പേരിൽ എടുത്തിരിക്കുന്ന കേസുകൾ പിൻവലിക്കുന്ന, അതിന് മൗനമായിട്ട് തന്നെ ഇപ്പോഴും നിൽക്കുകയാണ്. അപ്പൊ എന്തിന്റെ പേരിലാണ് പലപ്പോഴും CPM പറയുന്നതല്ലല്ലോ പ്രവർത്തിക്കുന്നത്, എന്തിന്റെ പേരിലാണ് സുകുമാരൻ നായർ അത്തരത്തിൽ ഇറങ്ങിത്തിരി പിൻവലിച്ചില്ലെങ്കിൽ എന്ത് ചെയ്യും?
ഇതിന് പിന്നെ വേറൊരു കാര്യം കൂടെ ഉണ്ട്. അദ്ദേഹത്തിൻ്റെ സുദീർഘമായിട്ടുള്ള ആ ജീവിതത്തിൽ, രാഷ്ട്രീയ ജീവിതത്തിൽ, സാമുദായിക ജീവിതത്തിൽ അദ്ദേഹം കണ്ടെത്തിയ ഒരു കാര്യം കൂടി അതിനകത്തുണ്ട്. നമുക്കറിയാവുന്നതുപോലെ കേരളത്തിലെ മുന്നോക്ക സമുദായ കോർപ്പറേഷൻ എന്നുണ്ട്. അതിൻ്റെ കീഴിൽ സമുന്നതി സ്കോളർഷിപ്പ് എന്നും പറഞ്ഞൊരു സ്കോളർഷിപ്പും ഉണ്ട്. ഉന്നത കുലജാതനായെങ്കിലും സാമ്പത്തികമായിട്ട് പിന്നാക്കം നിൽക്കുന്നവർക്ക് വേണ്ടി കൊടുക്കുന്ന സാമ്പത്തിക വിദ്യാഭ്യാസ സഹായം.
പിന്നോക്കം നിൽക്കുന്നത്.
അപ്പോൾ ആ വിദ്യാഭ്യാസ സഹായത്തിൻ്റെ മാതൃകയിൽ അഖിലേന്ത്യാ തലത്തിൽ ഒരു സമുന്നതി മുന്നാക്ക വിഭാഗത്തിൽപ്പെട്ട നായന്മാരല്ല, നായന്മാരുണ്ടാവില്ല അന്യ സംസ്ഥാനങ്ങളിൽ, ഇവിടുന്ന് പോയ പ്രവാസികളെ ഉണ്ടാവും. അപ്പോൾ ആ മുന്നോക്ക സമുദായങ്ങൾക്കെല്ലാം വേണ്ടിയിട്ട് ഒരു മുന്നാക്ക സമുദായ കോർപ്പറേഷൻ ദേശീയ തലത്തിൽ രൂപവൽക്കരിക്കണം എന്ന് നമ്മുടെ രാജീവ് ചന്ദ്രശേഖറിനോട് അദ്ദേഹം സന്ദർശിക്കാൻ വന്ന അവസരത്തിൽ ആവശ്യപ്പെട്ടു. നായന്മാരാണല്ലോ, അറിയാമല്ലോ, തലക്കനം കുറച്ച് കൂടും. നായർ തണ്ടെന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ടല്ലോ. ഒരിക്കലും അവരങ്ങോട്ട് കാര്യങ്ങൾ സാധാരണഗതിയിൽ ആവശ്യപ്പെടാറില്ല. ഇങ്ങോട്ട് വല്ലതും ചോദിച്ചു വല്ലതും വേണമെന്ന് ചോദിച്ചാൽ ഇങ്ങനൊന്ന് കിട്ടിയാൽ കൊള്ളാം. അങ്ങനെ രാജീവ് ചന്ദ്രശേഖർ NSSന് വേണ്ടി കേന്ദ്ര ഗവൺമെൻറ്റിനെ എന്തെങ്കിലും ചെയ്യാൻ കഴിയുമോ എന്ന് ചോദിച്ചപ്പോഴാണ് ഈ മറുപടി ഉണ്ടായത്, ഇങ്ങനൊന്നും ഉണ്ടായാൽ കൊള്ളാം. അപ്പോൾ അങ്ങനെയാണെങ്കിൽ അതൊരു നിവേദനം തരണം, ഞാൻ പ്രധാനമന്ത്രിക്ക് കൊണ്ട് കൊടുക്കാം എന്ന് ഇദ്ദേഹം പറഞ്ഞു. അതനുസരിച്ച് ഹിന്ദിയിൽ വേണമല്ലോ അവിടെ കൊടുക്കാൻ. ഇവർക്ക് ഹിന്ദി അറിയാൻ വയ്യാത്തതുകൊണ്ട് അവിടെ NSSൽ നിന്ന് കേരള ഹിന്ദി പ്രചാരസഭ ഈ വഴുതക്കാട്ടുള്ളത് അവിടെ കൊടുത്തിട്ട് അവരെ കൊണ്ട് മലയാളത്തിലുള്ളത് ഹിന്ദിയിലാക്കി കോപ്പിയും കൊടുത്ത് രാജീവ് ചന്ദ്രശേഖറെ വിട്ടു. ഇതൊന്നും ഇതുവരെ വാർത്തയായിട്ട് വന്നിട്ടുള്ള കാര്യങ്ങളല്ല. ഇത് NSS പിന്നെ ആസ്ഥാനത്തെ ആഭ്യന്തര അരമന രഹസ്യങ്ങളാണ് ഇതൊക്കെ. അങ്ങനെ കൊടുത്ത സാധനം അവിടെ കൊണ്ടുപോയി കൊടുത്തു. ഇത്രയും നാളായി, ഏറെ നാളുകളായി, ഒരു പ്രയോജനവും ഇതുവരെ ഉണ്ടായിട്ടില്ല. അത് പക്ഷേ രാജീവ് ചന്ദ്രശേഖരൻ അറിയാവുന്ന കാര്യം, മോദി അങ്ങനൊന്നും ഒരു സമുദായ സംഘടന ഒരു നിവേദനം കൊടുത്തു എന്ന് പറഞ്ഞിട്ട് അതിന്മേൽ തീരുമാനം എടുക്കത്തില്ല. മോഡിയുടെ തീരുമാനങ്ങൾ എപ്പോഴും സ്റ്റഡീഡാണ്. അവിടെ ഓരോ വകുപ്പിൻ്റെയും സെക്രട്ടറിമാരുമായിട്ട് ചർച്ച ചെയ്ത് എന്തൊക്കെയാണ് വേണ്ടത്, രാജ്യത്തിൻ്റെ ആവശ്യങ്ങൾ എന്തൊക്കെയാണ്, രാജ്യത്തിൻ്റെ വളർച്ചയ്ക്ക് വേണ്ടി നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ. ഇതിനപ്പുറം ഒന്നും ചെയ്യില്ല പുള്ളി. ഇതിപ്പോൾ SNDPയോടുള്ള സമീപനവും ഇത് തന്നെ. പണ്ട് ഞാൻ കേട്ടതാണ്, നരേന്ദ്രമോദി ഇരിക്കുന്ന യോഗത്തിൽ വെച്ച് വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞു, തിരുവനന്തപുരത്തെ നമ്മുടെ വിമാനത്താവളത്തിന്, അല്ല കണ്ണൂർ പുതുതായിട്ട് വരുന്ന വിമാനത്താവളത്തിൻ്റെ പേര് ശ്രീനാരായണ ഗുരു അന്തർദേശീയ വിമാനത്താവളം എന്നാക്കണമെന്ന്. മോദി അതിന് മറുപടി പറഞ്ഞു അവിടെ വെച്ച് തന്നെ. അദ്ദേഹം പറഞ്ഞത് ഞാൻ കേട്ടു, പക്ഷേ എനിക്കിപ്പോൾ അങ്ങനെ ചെയ്യാൻ കഴിയില്ല. കാരണം പാർലമെൻറ്റ് സമ്മേളനം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പാർലമെൻറ്റ് സമ്മേളനം നടത്തിക്കൊണ്ട് ഇരിക്കുമ്പോൾ ഞാനിങ്ങനൊരു തീരുമാനമെടുത്താൽ പാർലമെൻറ്റ് അവകാശ ലംഘനമായിട്ട് വരും എന്നുള്ളൊരു വാക്യമാണ് അദ്ദേഹം പറഞ്ഞത്. ഞാൻ കേട്ടുകൊണ്ടിരിക്കുക. ആ പേര് ഇന്ന് വരെ കണ്ണൂർ വിമാനത്താവളത്തിന് കൊടുത്തിട്ടുമില്ല. അങ്ങനെ തീരുമാനമെടുക്കുന്ന ആ ഒരു സമ്മർദ്ദത്തിന് വിധേയമായിട്ട് തീരുമാനമെടുക്കുക എന്നുള്ളതല്ല, രാജ്യത്തിന് ആവശ്യമുള്ളത് മാത്രം.
അനുകൂലമായിട്ട്.
അപ്പോൾ അതുകൊണ്ടാണ് NSSന് അവിടെ ഒരു അഭിപ്രായ വ്യത്യാസം BJPയോട് വന്നത് എന്ന് മാത്രമല്ല, ഇപ്പോഴത്തെ അവസ്ഥയിൽ NSS കരയോഗങ്ങളിലെല്ലാം മാറ്റത്തിൻ്റെ കാറ്റ് വീശിക്കൊണ്ടിരിക്കുകയാണ്. പണ്ട് കോൺഗ്രസ്സുകാരായിരുന്നു രഞ്ജിനിക്കറിയാവുന്നതുപോലെ NSS കരയോഗങ്ങളിൽ ഭൂരിപക്ഷവും, അല്ലേ? കോൺഗ്രസ് മനസ്ഥിതിയും കോൺഗ്രസ് സംസ്കാരവും കോൺഗ്രസ് അംഗത്വവും അവർക്ക് വേണ്ടി വോട്ട് ചെയ്യുന്നവരുമായിരുന്നു കൂടുതലും. ഇപ്പോൾ അത് മാറി. അവരിപ്പോൾ ഒരു സംഘപരിവാർ BJPയുടെ പക്ഷമായിട്ടാണ് നിലകൊള്ളുന്നത്. കാരണം തങ്ങളുടെ മക്കളുടെ ഭാവിക്ക് വേണ്ടി നിലവിലിരിക്കേണ്ട ഇത്തരം ഒരു ഗവൺമെൻറ്റാണെന്നൊരു ബോധ്യം ആ മാതാപിതാക്കളെല്ലാം ആശ്ലേഷിച്ചിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് ആ ഒരു കാറ്റ് വരുന്ന സുകുമാരൻ നായർക്ക് തീരെ ഇഷ്ടമുള്ള കാര്യമല്ല. അദ്ദേഹം ഒരു കോൺഗ്രസ്സുകാരനായിരുന്നു. അപ്പോൾ ഈ കോൺഗ്രസ് എന്ന് പറയുന്ന പാർട്ടി ഇനി അധികാരത്തിൽ വരുന്ന കാര്യം വളരെ സംശയമാണ്. അദ്ദേഹം മനസ്സിലാക്കി. കാരണം അദ്ദേഹം കഴിയുമെങ്കിൽ രമേശ് ചെന്നിത്തല മുഖ്യമന്ത്രിയാവാൻ വേണ്ടി കഴിവതും ശ്രമിച്ച ഒരാളാണ്. പക്ഷേ രമേശ് ചെന്നിത്തലയുടെ അവസ്ഥ ഇപ്പോൾ വളരെ ദുർബലമാണ്. സാധ്യതയുള്ളത് VD
അല്ല, Congress അധികാരത്തിൽ വരില്ല എന്ന് സുകുമാരൻ നായർ പറയുന്ന സുകുമാരൻ നായരുടെ ഒരു പക്ഷേ വീഴ്ചയേടായിരിക്കും. കാരണം ഒരു പക്ഷേ CPM ഇനി അധികാരത്തിൽ വരുമോ എന്നുള്ളത് എത്ര ശതമാനം അറിയാം? ഇല്ല. ഒന്നുമില്ലേലും ഇന്ത്യയുടെ ഒരു പ്രതിപക്ഷ പാർട്ടിയല്ലേ കോൺഗ്രസ്.
അല്ല, ഇതിൻ്റെ ഒരു പൊളിറ്റിക്കൽ സ്റ്റഡി എന്ന് പറയുന്നത് CPM-നെ നേരിടാൻ, CPM-നെ അത്ര നമ്മൾ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യേണ്ട, മാസ് ബേസുള്ള പാർട്ടിയാണ്. അതിനെ നേരിടാൻ കൊഹസീവായിട്ടുള്ള ഒരു ഫോഴ്സ് വേണം. കൊഹസീവ് അല്ലിപ്പോൾ കോൺഗ്രസ് എന്നുള്ളതാണ്. നമ്മൾ പറഞ്ഞില്ലേ രാഹുൽ മാങ്കൂട്ടത്തിൽ ഇപ്പോൾ പല്ലും നിർമ്മിക്കൊണ്ടിരിക്കുകയാണ് VD സതീശനിപ്പോൾ, മനസ്സിലായില്ലേ? അപ്പോൾ ഒരു കൊഹഷൻ ഉണ്ടാവുന്നില്ല. ആ കൊഹഷൻ ഉണ്ടാക്കാൻ KPCCയുടെ പ്രസിഡന്റിന് കഴിയുന്നുണ്ടോ?
അതുപോലെ തന്നെ ഐക്യ ജനാധിപത്യ മുന്നണി ലെയ്സൺ കമ്മിറ്റിക്ക് കഴിയുന്നുണ്ടോ? അടൂർ പ്രകാശിന് കഴിയുന്നുണ്ടോ? ഇല്ല. അങ്ങനൊരു നേതാവില്ല. കെ കരുണാകരനോ AK ആൻ്റണിയോ ഒക്കെ അത്തരത്തിലുള്ള സ്വാധീനശേഷിയുള്ള നേതാക്കളായിരുന്നു. അങ്ങനൊരു നേതാവിപ്പോൾ ഇല്ല. ആ ഒരവസ്ഥയിൽ ഇപ്പോൾ പിണറായി വിജയൻ കണ്ടോ, ഗോൾ അടിച്ചടിച്ച് നീങ്ങുകയാണ്. അയ്യപ്പ സംഗമം, അത് കഴിഞ്ഞിട്ടിപ്പോൾ പാലസ്തീൻ ഐക്യദാർഢ്യ സമ്മേളനം, ഇനിയിപ്പോൾ ക്രിസ്ത്യൻ
അല്ല, അത് ഈ ഇപ്പൊ ആഗോള അയ്യപ്പ സംഗമത്തിലും പാലസ്തീൻ ഐക്യദാർഢ്യത്തിലും ഒന്നും ഗോൾ അടിച്ചിട്ടില്ല. കാരണം അതെല്ലാം ഫെയിലിയറായി പോകുന്നതെന്നാണ് ജനപക്ഷം.
അത് ഞങ്ങൾ പന്തളത്തുകാരൊരു സംഗമം വെച്ചതുകൊണ്ട് അതുകൊണ്ട് രക്ഷ
പക്ഷേ പന്തളത്തുകാരുടെ അല്ല, പന്തളത്തുകാർ മാത്രം വന്നിട്ടും വന്നപ്പോൾ തന്നെ ഈ പറഞ്ഞ പിണറായി വിജയന്റെ കിളി പോയി.
കിളിവ്.
അപ്പം ഈ സംസ്ഥാനം മുഴുവനും അയ്യപ്പ ഭക്തർ വന്നിരുന്നെങ്കിൽ എന്തായിരുന്നേനെ അവസ്ഥ. അത് തന്നെയാണ് ഒരുപക്ഷെ NSSന്റെ ജനറൽ സെക്രട്ടറി കൂടി മനസ്സിലാക്കണമെന്ന ഒരു കാര്യം. NSSന്റെ അദ്ദേഹം ഏത് ചിന്തയുടെ ഭാരത്തിലാണ്, ഏത് ചിന്തയിലാണ് അവലോകനം ചെയ്തതെന്നുള്ള മനസ്സിലാവുന്നത് അദ്ദേഹത്തിന്റെ പൊളിറ്റിക്കൽ ഇത്.
അദ്ദേഹത്തിൻ്റെ പൊളിറ്റിക്കൽ പറഞ്ഞത് ശരിയാണ്, പൊളിറ്റിക്കൽ സ്റ്റഡി.
പക്ഷേ മറ്റുള്ള ഇപ്പൊ അദ്ദേഹം പ്രതിനിധിയായിട്ട് സംസാരിക്കുമ്പോൾ ഈ NSS എന്ന് പറയുന്ന നായർ സമുദായത്തിന്റെ മുഴുവൻ എന്താണോ അവർ ആഗ്രഹിക്കുന്നത് അതായിരിക്കും ഒരു പ്രതിനിധി സംസാരിക്കേണ്ടത്. ഇവിടെ ഞാൻ അറിഞ്ഞിടത്തോളം മിക്ക കരയോഗങ്ങളിൽ നിന്നും വല്ലാണ്ടത്തെ ഒരു എതിർപ്പ് അദ്ദേഹത്തിനെതിരെ വരുന്നുണ്ട് എന്നുള്ള കാരണം ഒറ്റ അയ്യപ്പ ഭക്തർ പോലും ഇത് അനുകൂലിക്കാൻ സാധ്യതയില്ല.
തീർച്ചയായിട്ടും ഉണ്ട്, ഉണ്ടാവുന്നു. ഒരു ഉദാഹരണം ഞാൻ പറയാം. ഒരു കരയോഗം ആരോട് ചോദിച്ചിട്ടുണ്ട് എങ്ങനെ തീരുമാനമെടുത്തത് എന്നാണ് ചോദിച്ചത്. അയ്യപ്പ സംഗമത്തിന് ആളിനെ വിടുമ്പോൾ തന്നെ.
അതെ അതെ.
ഇപ്പോൾ അതും കഴിഞ്ഞിട്ട് ഇപ്പോൾ പറയുകയാണ് ചെയ്തതെല്ലാം LDF. എന്തുകൊണ്ടുമായി ചെയ്ത്?
അല്ല, വെള്ളാപ്പള്ളിയുടെ കാര്യത്തിലും പകരം ഇതല്ല.
അല്ല, വെള്ളാപ്പള്ളി തിരുത്തി കേട്ടോ.
ഇല്ല, തിരുത്തി ഈ ഈഴവ സമുദായത്തിൽപ്പെട്ട ഒറ്റ വ്യക്തികൾ വെള്ളാപ്പള്ളി ഈ ഒരു കാര്യത്തിൽ ഒരു വിശ്വാസികൾ പോലും അനുകൂലിക്കില്ല.
വെള്ളാപ്പള്ളി അനുകൂലിക്കില്ല പോലും, അനുകൂലിക്കില്ല. അത് 100% ഉറപ്പാണ്.
കാരണം പണ്ടൊക്കെയാണ് ഇടയലേഖനങ്ങളും ഇവരൊക്കെ പറയുന്നതും കേട്ട് കുത്താൻ നിൽക്കുന്നത്. പക്ഷെ ഇപ്പം മൂളയുള്ള മലയാളികളാണ്, അവർക്ക് അറിയാം, അത് വിശ്വാസികൾക്കറിയാം ആർക്ക് എങ്ങനെ കുത്തണമെന്നുള്ളത്.
അതെ, ആ ആ
അയ്യപ്പന്റെ പേരിൽ അന്ന് നടത്തിയിട്ടുള്ള നിരവധി അമ്മമാർ തെരുവിലിറങ്ങി അവർക്കെതിരെ ഇപ്പോഴും കേസും അടിപിടി അന്ന് നടന്നതൊന്നും ജനം മറക്കത്തില്ല. അപ്പൊ അന്ന് തങ്ങളുടെ വിശ്വാസത്തിന് നേരെ നെഞ്ചിലേറ്റിയ ആ പാട് ഒരു ഭക്തരും മറക്കത്തില്ല. മതം എന്ന് പറയുന്ന അത്രമാത്രം നമ്മൾ വല്ലാണ്ട് എടുക്കേണ്ടുന്ന ഒരു കാര്യം തന്നെയാണ്. പക്ഷെ അന്ന് CPM എടുത്തത് രാഷ്ട്രീയ പാർട്ടിയോട് എടുക്കുന്ന ഒരു തീരുമാനം പോലെയായിരുന്നു ഹിന്ദുമത വിശ്വാസികളോട് എടുത്തത്. ഇതെന്തുകൊണ്ട് ക്രിസ്ത്യനിലും മുസ്ലിം മത വിഭാഗങ്ങളിൽ ഇവർ കാണിക്കുന്നില്ല? ഏതെങ്കിലും പള്ളികളിലോ മുസ്ലിം പള്ളികളിലോ എന്തുകൊണ്ട് ഇത്തരത്തിൽ കയറി അവർ അവരുടേതായ രീതിയിൽ തീരുമാനം എടുക്കാത്തത്? അവിടെ കയറി ആ കാല് വെട്ടും, അത്രയ്ക്കുള്ള വിശ്വാസികളാണ്. പക്ഷേ ഹിന്ദു മതത്തിൽ എന്തുമാകാം, കാരണം അത് ആ മതത്തിന്റെ ഒരു അന്തസ്സാണ്, ഒരു ഒരു ഒരുമിച്ച് നിൽക്കുന്നില്ല,
അതാണ് ഒരുമിച്ച് നിൽക്കുന്നില്ല എന്നുള്ളതാണ്. അങ്ങനെയാണല്ലോ അവരുടെ നേതാവ് പറഞ്ഞാൽ. അതേസമയം സമസ്തയുടെ ആൾ പറയട്ടെ, അത് അവരുടെ ഫോളോവേഴ്സ് മുഴുവൻ അതുപോലെ തന്നെ അതേപടി അനുസരിക്കും.
മുഴുവനും കേൾക്കും.
അതാണ് അതിൻ്റെ ഒരു വ്യത്യാസം.
പക്ഷെ എന്ന് വെച്ച് ഇനിയിപ്പോൾ CPM-ന് NSSന്റെ ജി സുകുമാരൻ നായർ വന്ന് ഇങ്ങനെ പ്രതിനിധിയായിട്ട് വന്നതുകൊണ്ട് നായന്മാരെല്ലാരും കൂടെ CPM-ന് ഇനി വോട്ട് കുത്തു എന്നുള്ള ഒരു പ്രതികരണം ആണോ?
അങ്ങനെ വരുന്നില്ല. അങ്ങനെ വരുന്നില്ലെങ്കിൽ തന്നെയും ചെറിയ തോതിൽ അദ്ദേഹത്തിന് CPM-ന് ഇതൊരു ആശ്വാസമാണ്.
10 വോട്ട് കിട്ടുമോ?
കടുത്ത എതിർപ്പ്
10 വോട്ട് കിട്ടുമോ? കൂടെ എങ്കിലും 10 വോട്ട് വീടുകളിലുള്ള 10 വോട്ട് കൊടുക്കൂ
എണ്ണം അല്ല, നമ്മൾ കുറച്ച് കാണണ്ട. കാരണം ചിലപ്പോൾ 10 വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിലായിരിക്കും ഒരു മണ്ഡലത്തിൽ ജയിക്കുക. ഒരു വോട്ടായാലും ഭൂരിപക്ഷമാണ്, അങ്ങനെ വരും.
ആയിരിക്കാം.
അപ്പോൾ അതിൻ്റെ ഒരു മോറൽ സപ്പോർട്ട് തീർച്ചയായിട്ടും ഉണ്ടാവുമെന്ന് തന്നെയാണ് എൻ്റെ ഒരു.
അല്ല, 10 വോട്ട് അവിടെ അങ്ങനെ കിട്ടുമ്പോഴേക്കും ഒരു 100 വോട്ട് ഇപ്പുറത്ത് മറിയും. അത് BJPയും കോൺഗ്രസും എടുക്കും.
ഇനി ഞാനൊരു വേറൊരു രഹസ്യം കൂടെ. എം വിജയകുമാർ ഇവിടെ മത്സരിച്ചപ്പോൾ NSSൻ്റെ ആൾക്കാർ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, എം വിജയകുമാർ അന്ന് LD സമദൂരമാണ്, LDFന് വോട്ട് സമദൂരം നടക്കുമ്പോൾ തന്നെ NSS വിളിച്ച് പറയും, പരിചയക്കാരിൽ നിന്നൊക്കെ കുറച്ച് വോട്ടുകളെ അവർക്ക് സമാഹരിക്കാൻ കഴിയും. കാരണം ഇപ്പോൾ സ്കൂൾ ടീച്ചർമാർ, NSSൻ്റെ സ്കൂളുകളിൽ പഠിക്കുന്ന അധ്യാപകർ, അവരുടെ കുടുംബാംഗങ്ങൾ ഇങ്ങനെ അവർ വിളിച്ച് പറഞ്ഞാൽ കേൾക്കില്ലേ? അപ്പോൾ കുറച്ചൊക്കെ സ്വാധീനം. ഇങ്ങനെ NSSനെ കടുത്ത എതിർപ്പൊന്നും എതിർപ്പിക്കേണ്ട കാര്യമില്ല.
അല്ല, നമ്മൾ അങ്ങനെ സ്വാധീനിക്കുക എന്നുള്ളത് ഇപ്പം ഞാൻ ആർക്കാണ് വോട്ട് ചെയ്യുന്നത് പബ്ലിക്കായിട്ടല്ല, അതാരും കാണുന്നില്ല. എൻ്റേതായ ഒരു മാനസിക വികാരമുണ്ട് അല്ലേ? അത് ഒരു പക്ഷത്തെ വാർത്തകൾ കാണുന്ന ഒരു പക്ഷെ ഗ്രാമപ്രദേശങ്ങളിലുള്ള പ്രായം ചെന്ന അമ്മമാർക്കോ അച്ഛന്മാർക്കോ അറിയത്തില്ലായിരിക്കും. അവർക്കൊക്കെ ആയിരിക്കും ഒരു പക്ഷേ NSS കരയോഗത്തിലെ പ്രധാനപ്പെട്ട വ്യക്തി ഇങ്ങനെ പറഞ്ഞു എന്ന്. പക്ഷെ ഇന്ന് അങ്ങനെയല്ല. ഇന്നും കുറച്ചുകൂടെ ഈ പറഞ്ഞ യുവതലമുറകൾ അല്ലെങ്കിൽ ഈ പറഞ്ഞ 80 കാലഘട്ടം മുതൽ ഇങ്ങോട്ടുള്ളവർ നന്നായിട്ട് വാർത്തകൾ കാണുകയും രാഷ്ട്രീയ കാര്യങ്ങൾ ചർച്ച ചെയ്യുകയും ചെയ്യുന്നവരാണ്. കൊച്ചു കുട്ടികളുടെ അടുത്ത് പോലും ഇന്ന് ചോദിച്ചാൽ അവർക്ക് കൃത്യമായിട്ടുള്ള വിവരങ്ങൾ അറിയാം. അപ്പൊ ഈ ഒരു കാലഘട്ടത്തിൽ ഇപ്പൊ NSSലെ കരയോഗ പ്രസിഡന്റോ അല്ലെങ്കിൽ ഈ ജി സുകുമാരൻ നായരോ വെള്ളാപ്പള്ളിയോ പറഞ്ഞെന്നും പറഞ്ഞുകൊണ്ട് ആരും വോട്ട് കുത്താൻ പോകുന്നില്ല. ഇനി പറയും, ആ ശരി ഓക്കെ കുത്താം, എത്ര പേര് കുത്തിയെന്നുള്ള റിസൾട്ട് വരുമ്പോഴായിരിക്കും അറിയാം. കഴിഞ്ഞ ലോക്സഭയിൽ നമ്മളത് കണ്ടതാണ്.
പക്ഷേ വേറൊരു കാര്യമുണ്ട്. കഴിഞ്ഞ 2000 ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 19 സീറ്റുകൾ LDFന് നഷ്ടപ്പെട്ടതിൻ്റെ കാര്യം എന്താ? അയ്യപ്പൻ തന്നെയാണ്. അപ്പോൾ അയ്യപ്പനൊരു വലിയ ശക്തിയാണ്. അപ്പോൾ അയ്യപ്പൻ്റെ
ഒരു കണക്കിന് ഈ അയ്യപ്പ ആഗോള അയ്യപ്പ സംഗമം നടത്താതിരുന്നിരുന്നെങ്കിൽ ഒരുപക്ഷെ ജനം മറന്ന് എങ്ങനെയെങ്കിലും CPM-ലുള്ള അനുഭാവികളെങ്കിലും വോട്ട് കൊടുത്തേനെ
ആ പന്തളം ആ ഭീഷണി കണ്ടുകൊണ്ടാണ് പന്തളത്ത് വെച്ച് സംഗമം നടത്തിക്കൊണ്ട് പിണറായി വിജയൻ അത് വലിയൊരു ആഘാതം ഏൽപ്പിച്ചത് അതുകൊണ്ട് തന്നെയാണ്. കാരണം ഈ പിന്നെ ഒന്നും നടക്കായിരുന്നെങ്കിൽ, അതിൻ്റെ ഫോളോ അപ്പ് ഉണ്ടായിരുന്നില്ലെങ്കിൽ NS വിശ്വാസ തകർച്ചയെല്ലാം നീങ്ങി, ഇനി അങ്ങനൊന്നും ചെയ്യത്തില്ലെന്നൊരു വിശ്വാസം.
അല്ലെ? NSS പ്രതിനിധി ഇത്തരത്തിൽ സുകുമാരൻ നായർ പറഞ്ഞതുമായിട്ട് ബന്ധപ്പെട്ട് ഇനിയിപ്പോൾ അടുത്തത് ഇതിന് തൊട്ടടുത്ത ആൾക്കാരുണ്ടല്ലോ, താഴെ ജനറൽ സെക്രട്ടറി മാത്രമല്ലല്ലോ, മറ്റുള്ള നേതൃത്വ നിരയിലുള്ളവരുണ്ട്. NSS കരയോഗം നിരവധി സംസ്ഥാന കരയോഗത്തിലെ നിരവധി പേരുണ്ട്.
കരയോഗത്തിൻ്റെ കാര്യം
അപ്പൊ ഇത്തരത്തിലുള്ളവരുടെ ഒരു പൊതു അഭിപ്രായം എന്താണ്, പൊതുവികാരം എങ്ങനെയായിരിക്കും അതിനി വരുന്നത്?
നേതൃത്വം ഒന്നടങ്കം ഡിറ്റോ സുകുമാരൻ നായരുടെ കൂടെ നിൽക്കത്തുള്ളൂ. പാർശ്വവർത്തികൾ തന്നെയാണ്. ഡയറക്ടർ ബോർഡിലും അങ്ങനെ തന്നെ ആയിരിക്കും. അവിടെ പ്രശ്നമൊന്നും ഉണ്ടാകുന്നില്ല. അതിന് താഴെയാണ് ഈ കരയോഗങ്ങൾ, ഇവരെയൊക്കെ നിലനിർത്തുന്ന കരയോഗങ്ങൾ. ആ കരയോഗങ്ങളിലാണ് ഈ ഭിന്നത വന്നിട്ടുള്ളത്. കാരണം അന്ന് ഏറ്റ മുറിവ് അവിടെ ഉണങ്ങിയിട്ടില്ല, അതാണ് പ്രശ്നം. മറ്റേത് അധികാരത്തിൻ്റെ ഒരു ലെവലാണ്. മുഖ്യമന്ത്രിയും പിന്നെ ഇവിടെ NSSൻ്റെ മാർപ്പാപ്പ എന്ന് വിളിക്കുന്ന സുകുമാരൻ തമ്മിലുള്ളൊരു ഐക്യം ഉണ്ടായിരുന്നുള്ളത് അത് ഉയർന്ന തലത്തിലാണ്. പക്ഷേ അതൊരു കോസ്മെറ്റിക് ചികിത്സ മാത്രമേ ആകുന്നുള്ളൂ. പക്ഷേ ഇൻ the deep മുറിവ്, ഡീപ്പായിട്ടുള്ള വുണ്ട് ഉണ്ടായിട്ടുണ്ട്. ആ മുറിവ് ഇതുവരെ ഉണങ്ങിയിട്ടില്ല എന്നുള്ള യാഥാർത്ഥ്യം അവശേഷിക്കുന്നു.
അതായത് കോൺഗ്രസിലെ പോലെ പിളരാൻ സാധ്യതയുണ്ടോ?
പിളർപ്പൊന്നും ഉണ്ടാവില്ല, പക്ഷേ എതിർപ്പുണ്ടാവും.
എതിർപ്പുണ്ടായി.
അപ്പോൾ അടുത്ത തവണ ഇദ്ദേഹത്തിന് പിന്നെ ഒന്നാമത് ആരോഗ്യ പ്രശ്നം, അതുകൊണ്ട് അദ്ദേഹത്തിന് മാറേണ്ടതായിട്ട് വരും.
അല്ല, ഒരു പക്ഷെ അദ്ദേഹത്തിനോട് കൂടെയുള്ളവർക്ക് പോലും അടുത്ത തവണ ഒരു തെരഞ്ഞെടുപ്പ് വരുമ്പോൾ വല്ലാത്തൊരു ചലഞ്ചായിരിക്കും അല്ലേ?
വല്ലാത്ത ചലഞ്ചായിരിക്കും.
പ്രതിപക്ഷത്താരൊക്കെയാണോ NSSന്റെ ഭാഗമാകുകയും രൂക്ഷമായിരിക്കും.
ഇതിനോടുള്ള എതിർപ്പ് രൂക്ഷമാണ്, കാരണം രൂക്ഷമായിട്ട് തന്നെ നിലനിൽക്കുന്നുണ്ട്.
ഒരുപക്ഷെ എല്ലാവരുടെയും ഒരു പിന്തുണയോട് കൂടി വേണമായിരുന്നു.
വേണമായിരുന്നു തീരുമാനമെടുക്കാൻ. എല്ലാ സമദൂരം ശരിദൂരം ഇതെല്ലാം അങ്ങനെ തീരുമാനമെടുത്ത കാര്യങ്ങളാണ്. ഇക്കാര്യത്തിൽ മാത്രം ഒരു
ഇപ്പൊ രാഹുൽ മാങ്കൂട്ടത്തിന്റെ കാര്യത്തിൽ VD Satheesan എടുത്തതുപോലെ ആയിപ്പോയി.
എടുത്തതുപോലൊരു തീരുമാനമാണ്, താൻ പോരിമയുടെ ഒരു തീരുമാനം, ഏകപക്ഷീയമായ തീരുമാനം, ഏകാധിപത്യ പ്രവണതയാണ്.
ഏതായാലും നമ്മൾ ഈ അയ്യപ്പ സാറ് പന്തളംകാരനാണ്. ഈ ആഗോള അയ്യപ്പ സംഗമവും ഒരുപക്ഷെ ഈ പറഞ്ഞ അയ്യപ്പ സംരക്ഷണ സമിതി നടത്തിയ സംഗമവും തമ്മിലുള്ള ഒരു അന്തരം എന്തായിരുന്നു?
പറയാം, കേട്ടുകൊണ്ടിരിക്കണം ക്ഷമയോടെ.
തീർച്ചയായിട്ടും.
സ്വാമിയേ എനിക്ക് പോയി അവിടെ പിന്നെയും വിളിച്ചുകൊണ്ടിരുന്നു പന്തളത്ത്. അതാണ് ശാസ്ത്രീയമായിട്ടുള്ള ശരണാല. മറ്റടുത്ത് സ്വാമിയേ ശരണമയ്യപ്പ, PN വാസവനും അത് PS, ഇത് തമ്മിലാണ് വ്യത്യാസം.
ഇത് രണ്ടുപേരും വ്യത്യാസം.
ആത്മാവിലാണ് കുഴപ്പം. ഓക്കെ.
തീർച്ചയായിട്ടും. നന്ദി സാർ.